നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, അപ്പോൾ നമുക്ക് ആദ്യം ഒരു ക്ഷമ ചോദിച്ചുകൊണ്ട് തുടങ്ങട്ടെ. രാവിലെ വരാമെന്ന് പറഞ്ഞിരുന്നായിരുന്നു, പക്ഷേ ചില തിരക്കുകൾ കാരണം എത്താൻ ലേറ്റായി. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരുപാട് പേര് വന്നുപോയി, ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ആദ്യം തന്നെ എല്ലാ അമ്മമാർക്കും ഒരു വലിയ നമസ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. അപ്പം നിങ്ങളൊരു വളരെ നല്ലൊരു കൂട്ടായ്മയാണ് ഇത് എന്നാണ് എനിക്ക് ബ്രീഫ് ചെയ്തപ്പോൾ മനസ്സിലായത്. നമ്മുടെ സ്പെഷ്യലി ഏബിൾ കൂട്ടായ്മയുടെ അമ്മമാരുടെ ഒരു യൂണിയനാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ കടന്നു പോകുന്ന കാര്യങ്ങൾ നമുക്കായിരിക്കും കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ അത് നിങ്ങൾക്കൊരു വലിയൊരു ആശ്വാസം കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഇന്ന് ബെഥേൽ ഹോമിൽ ഈ ഒരു വിഷുദിനാഘോഷത്തിനായി തെരഞ്ഞെടുത്തതിനും ഞാൻ നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിനെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള ഓർഗനൈസേഷൻസും നമ്മുടെ നാട്ടിൽ
alfred IAS അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ ഹൃദ്യമായി സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ വിഷുദിനാഘോഷ പരിപാടിയിലേക്ക് ഏറെ ഹൃദ്യമായി സാറിനെ ആദരവോടെ സ്നേഹത്തോടെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.